സർ, അച്ഛനുറങ്ങാത്ത വീട് പറഞ്ഞപ്പോൾ ഒഴുകുകയായി പുഴ പോലെ എന്നുള്ളതിൽ ആദ്യം മെയിൽ പോർഷൻ വന്നതിന് ശേഷമാണ് ആദ്യാനുരാഗം എന്ന് പറയുന്ന സുജാത ചേച്ചിയുടെ വരുന്നത്. ആദ്യാനുരാഗം എന്ന് പറഞ്ഞ് വരുമ്പോഴുണ്ടല്ലോ, ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ആ പോർഷൻ ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് കാത്തിരുന്നിട്ടുണ്ട്. അത് ചില പാട്ടുകളിൽ നമ്മൾ അനുപല്ലവിയോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹുക്ക് ലൈനോ ഒക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യും. അത് ഭയങ്കര സുഖമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ആ ആ പോർഷൻ അങ്ങനെ തന്നെയാണോ ഹാൻഡിൽ ചെയ്തിരുന്നത്? അതേ പിൽക്കാലഘട്ടത്തിൽ അത് ഹിറ്റായി പോയതാണോ? എന്താണ്?
അത് സുജാ ചേച്ചി വളരെ ഗൗരവമായിട്ട് പാട്ട്, എല്ലാവരും ഗൗരവമായിട്ടാണ് കാണുന്നതല്ലെന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം.
സുജാ ചേച്ചിയൊക്കെ എനിക്ക് വേണ്ടി പാടാനായിട്ട് വരുമ്പോൾ ഇവിടെ എറണാകുളത്ത് വന്നിട്ട് ഒരു ദിവസം മുന്നേ തന്നെ വരും, വന്നിട്ട് റൂമെടുത്ത് താമസിക്കും.
ഉം.
ഇത്രയും കഴിവുള്ള ആളല്ലേ, എന്നിട്ട് വരും വരും ഞാൻ നേരത്തെ വന്ന് പാട്ടൊക്കെ കേട്ട് നേരത്തെ പാട്ട് കൊടുക്കാറുണ്ട്.
ഉം. ഉം.
അത് പഠിച്ച് നല്ല മനസ്സിൽ പതിപ്പിച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് അത് പാടുന്നത്.
ഉം.
ഈ പാട്ട് കംപ്ലീറ്റായിട്ട് സുജാ ചേച്ചി പാടിയിട്ടുണ്ട്.
ഉം.
അവനെ മെയിൽ വോയിസും പാടി. അതിന് ശേഷമാണ് അതിനെ ഡിവൈഡ് ചെയ്തത് പടത്തിന് വേണ്ടിയിട്ട് കംപ്ലീറ്റ്.
ഉം. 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 പക്ഷെ ഞങ്ങൾ ആ പോർഷൻ ശരിക്കും എൻ്റെ സ്വന്തം അനുഭവം കൂടെ പറയുകയാണ്, അതിനകത്ത് ചേർത്ത് പറയാം. ആ പോർഷൻ വരുമ്പോൾ ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ആ പോർഷനിലേക്ക് എത്തുന്നത് വരെ വെയിറ്റ് ചെയ്യില്ലേ? ചില പാട്ടുകളിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്.
അല്ല, അത് തീർച്ചയായിട്ടും ഓരോ ഒരു പാട്ടിന് ഞാൻ വിശ്വസിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഒരു പാട്ടിൻ്റെ ഓരോ ഭാഗങ്ങളും അടുത്തത് വരുമ്പോഴും ഓരോ സ്ഥലത്തും എന്തെങ്കിലുമൊക്കെ അവർക്ക് കിട്ടണം.
ഉം.
സിനിമ കാണുന്ന പോലെ തന്നെയാണ്, അല്ലെങ്കിൽ എഴുന്നേറ്റ് പോയില്ലേ.
അതെ അതെ
അപ്പോൾ അടുത്തതിന് കിട്ടണം, അടുത്തിന് നന്നായിരിക്കണം, അങ്ങനെ അങ്ങനെ പോകണം. മറ്റേ കാത്തിരുന്ന പെണ്ണിനിടയ്ക്ക് രാമരാമഗാഥ വരുന്നു, പിന്നെ അടുത്തത് ആ ഇങ്ങനെ കയറി കയറി.
അതെ അതെ വീണ്ടും തിരിച്ചു വരുന്നത് ഭയങ്കര രസമാണത്.
ആ
പിണക്കം മറന്നു നാം, ആ സാധനം ഒന്ന് മറ്റേത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്കിത് കേൾക്കാൻ എന്നുള്ള വെയിറ്റ് ചെയ്യും നമ്മൾ.
ആ അതെ അതെ ആ അതാണ് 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 പലരും എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് അതിനിടയ്ക്കുള്ള സംഭവം എന്നൊക്കെ പറയണവരുണ്ട്.
ആ
പക്ഷെ ഇതുള്ളതുകൊണ്ടിട്ട് അത് ഇഷ്ടപ്പെട്ടതെന്ന് ആരും ചിന്തിക്കുന്നില്ല, അതിന് തനിയെ നിലനിൽപ്പില്ല.
അതെ അതെ അതെ.
അതാണ് ഇപ്പോൾ അലക്സ് പോളിനെ പോലെ തന്നെയാണ്, ഒരു സിനിമ ഉള്ളതുകൊണ്ടാണ് അലക്സ് പോൾ അറിയുന്നത് അല്ലേ.
അങ്ങനെ മാറ്റണമല്ലേ ഒരു ആ
ഞാൻ കുറേ ലളിതാനം ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ കഴിവുള്ള ഒരുപാട് ആളുകളുണ്ട്.
ഉം.
നമുക്കെന്ത് ദൈവാനുഗ്രഹം കൊണ്ട് ഇങ്ങനത്തെ അവസരങ്ങളെല്ലാം കിട്ടിക്കൊണ്ടിട്ട് ഈ ലെവലിൽ ഇപ്പോൾ ഇൻ്റർവ്യൂവിനൊക്കെ വരുന്ന അത്രയേ ഉള്ളൂ.
ഉം.
ശരി,
ചെല്ലത്താമരയെ പാടിയത് ചിത്ര ചേച്ചിയാ.
അതെ
ചെല്ലത്താമര ഹലോ എന്ന് പറയുന്ന സിനിമ തന്നെ ബമ്പർ ഹിറ്റായിരുന്നു. പാട്ട് അല്ലാതെ തന്നെ ഹിറ്റായിരുന്നു. അപ്പോൾ സിനിമയുടെ കൂടെയും ഈ പാട്ടുകളൊക്കെ അർഹിക്കുന്ന സ്ഥാനത്തിലേക്ക് എത്താറുണ്ട്. ചില പാട്ടുകളൊക്കെ അങ്ങനെ എത്താറില്ല. പക്ഷേ ചെല്ലത്താമരയ്ക്ക് അതിനൊരു അർഹിക്കുന്ന ഒരു സ്പേസിലേക്ക് എത്താൻ പറ്റിയെന്നുള്ളത് ആ പടത്തിൻ്റെ കൂടെ ഒരു ഗുണമാണ്. ചില സമയത്ത് അങ്ങനെ തന്നെ അങ്ങനെ ഫീൽ ചെയ്യാറില്ലേ?
തീർച്ചയായിട്ടും ചെല്ലത്താമര എന്താ പറയുക, ചിത്ര അല്ലാതെ വേറൊരാളെ ചിന്തിക്കാൻ പറ്റില്ല.
ഉം.
ഓരോ പാട്ടും അങ്ങനെ തന്നെയുണ്ട്. ഞാൻ അല്ലാണ്ടൊന്നും വിട്ടിട്ടില്ല കേട്ടോ. നിങ്ങൾ നേരത്തെ പറഞ്ഞ അരപ്പവൻ്റെ കാര്യം പറഞ്ഞില്ലേ, അരപ്പവൻ നൂറ് ശതമാനം അതിൽ റിമിയും വിധു തന്നെയാണ് പാടുന്നതെന്ന് തന്നെ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
ഉം. ഉം.
ചിത്ര പാടിക്കാൻ വേറെ ടൈപ്പായി പോകും, വേറെ പാട്ടായിട്ട് മാറും എന്ന് പറഞ്ഞാൽ ചെല്ലത്താമര ചിത്രം അല്ലാണ്ട് വേറെ ചിന്തിക്കാൻ പറ്റില്ല, എനിക്കതിന് തോന്നിയുള്ളത്.
ഉം. ഉം.
അത് മാത്രമല്ല, എനിക്ക് ആ പാട്ട് പാടിച്ചു കഴിഞ്ഞപ്പോൾ ചിത്രയുടെ ഒരു മനോഹരമായിട്ടൊരു മനസ്സെനിക്ക് കാണാൻ പറ്റിയെന്നുള്ളത്.
ഉം. ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പാട്ടുകാരും ചെയ്യാത്തൊരു സംഭവം ഉണ്ടായി. അതിൽ ഹിന്ദി പോർഷൻസ് ഉണ്ട്.
ഉം.
ആ പോർഷൻസ് ഒരു ശ്രദ്ധിക്കപ്പെടാത്തൊരു കുട്ടിയാണ് പാടിയത്, സംഗീത എന്നൊരു പെൺകുട്ടിയെ പാടിയത്. എൻ്റെ ട്രാക്ക് പാടി, അപ്പോൾ അതാണ് പാടിയിരുന്നത്. അപ്പോൾ ചിത്ര അത് കേട്ടിട്ട് പറഞ്ഞു, സാറേ അത് ഭയങ്കര രസമുണ്ടല്ലോ, അത് അതിന് തന്നെ കൊടുത്താലോ എന്ന് ചോദിച്ചു.
ഉം.
അതൊരിക്കലും ആരും പറയില്ല അത്.
ഓ
അപ്പോൾ ഞാനത് ഞെട്ടിപ്പോയി. ഞാനും ആഗ്രഹിക്കുന്നുണ്ട് അത്, പക്ഷെ അത് അത് പറയണ എങ്ങനെയാണെന്ന് ഇരിക്കുന്ന സമയത്താണ് ഇങ്ങാട് പറഞ്ഞു പുള്ളിക്കാരത്തി.
ഓ
അത് വലിയൊരു മനസ്സാണ്, ആരും പറയില്ല. എന്ന് വെച്ചാൽ അത് നന്നായതുകൊണ്ടാണ് പറയാത്തത്, അതാണ്.
ഉം. <laughs>
അപ്പോൾ അത് രസമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബാധിക്കുമല്ലോ, നല്ല ചിന്ത ഉണ്ടാവുമല്ലോ, മനുഷ്യനല്ലേ എന്തൊക്കെ പറഞ്ഞാൽ.
ഉം.
പക്ഷെ അതില്ല എന്നുള്ളതാണ്. നിഷ്കളങ്കമായിട്ടാണ് അതിനെ കാണുന്നത്. ബൈബിളിൽ ക്രൈസ്റ്റ് പറഞ്ഞ പോലെ മറ്റുള്ളവനെ നമ്മളായിട്ട് തന്നെ കാണുന്ന ഒരവസ്ഥയുണ്ടല്ലോ,
ഉം.
ആ ലെവലുള്ള ഒരാളായിട്ട് എനിക്കന്ന് ഫീൽ ചെയ്തു ചിത്രയുടെ കാര്യത്തിൽ.
ഉം. ഉം.
അതും കൂടി ഉണ്ട് കേട്ടോ. നമ്മളെല്ലാവരും കേരളീയരെല്ലാവരും ചിത്രനെ ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ടിട്ടാണ്.
ഉം.
ഒരു ചിരി മാത്രം മതിയല്ലോ.
ഉം.
ഞാൻ ആദ്യമായിട്ട് ചിത്രനെ പാടിക്കുമ്പോൾ ഞങ്ങളിരുന്ന് ഫോട്ടോ എടുക്കുന്ന സമയത്ത്, ചിത്രം എന്ന് പറയുന്നത് നമ്മൾ ജനിച്ച പോലെ നമ്മുടെ മനസ്സിലുള്ള ആളല്ലേ, ഞാൻ പിന്നീട് വന്ന ആളല്ലേ. ഫോട്ടോ എടുക്കുന്ന സമയത്ത് പുള്ളിക്കാരത്തി ഇരിക്കുന്നില്ല, music ഡയറക്ടറാണ് ഇരിക്കേണ്ടത് വേണ്ടത്. ആ
ഓ
പുള്ളിക്കാരത്തി, അതായത് ഗുരുശിഷ്യ ബന്ധം പോലെയുള്ളൊരു സംഭവം ഉണ്ട് അതിൽ.
ഉം.
ഒരു കുഞ്ഞാണെങ്കിൽ പോലും പാട്ട് പഠിപ്പിക്കുന്ന ആൾ ഗുരുവാണല്ലോ, ആ ഇതിലാണ് പുള്ളിക്കാരത്തി എടുക്കുന്നത്.
ഓ
അതൊക്കെ ഒരു വലിയ മനസ്സുള്ളവർക്കേ പറ്റുള്ളൂ അത്. അതാ. അപ്പോൾ എനിക്ക് തോന്നുന്നത്, ഞാനിപ്പോൾ ശരിക്കും ചിത്രയുടെ വോയിസും അതിനെക്കാട്ടും ഉപരിയായിട്ട് ചിത്രനെ ഇഷ്ടപ്പെടുന്ന ചിത്രയുടെ ആ ക്യാരക്ടറാണ്.
ഓ ശരി.
അത് ഭയങ്കരമാണത്.
ഉം.
അങ്ങനെ ആകാനും ബുദ്ധിമുട്ട്. ഞാനിങ്ങനെ പിള്ളേരോടൊക്കെ പറയാറുണ്ട്, നമുക്ക് ആര് വേണമെങ്കിലും ആകാൻ പറ്റും, ഡോക്ടറാകാൻ പറ്റും, എഞ്ചിനീയർ ആകാൻ പറ്റും, music director ആകാൻ പറ്റും, നടനാകാൻ പറ്റും, എല്ലാം ആകാൻ പറ്റും. പക്ഷെ ഒരു നല്ല മനുഷ്യനാകുക എന്ന് പറയുന്നത് ഇമ്മിണി ബുദ്ധിമുട്ടാണ്. അത് ഭാഗ്യമാണത്.
ഉം.
നമ്മളെ ബ്ലഡിൻ്റെയും കൂടി ഉണ്ടല്ലോ അല്ലേ.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളാണ് അവരെല്ലാവരും.
ഉം. ഈ സിനിമ മാറി ആ, കുറച്ചൊക്കെ പുതിയ music ഡയറക്ടേഴ്സ് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ പഴയ music ഡയറക്ടേഴ്സ് എന്ന് പറയുന്ന ഒരു തുടർച്ച കണ്ടെത്താൻ പലരും ശ്രമിക്കുന്ന ഒരു സ്പേസിലാണ് നിൽക്കുന്നത്. ആ, ഈ ആ- ആ- alex paul ശരിക്കും അലക്സ് പോളിനെ വിലയിരുത്തുമ്പോൾ എവിടെയാണ് പ്ലേസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്? ഇല്ലെങ്കിൽ ഒരു മെയിൻ സ്ട്രീം സിനിമയുടെ ഭാഗമായിട്ട് തന്നെ നിൽക്കുന്നതാണ് music ഡയറക്ഷൻ എന്ന് കരുതുന്നില്ല. പക്ഷേ സിനിമയാണ് നമുക്ക് പലപ്പോഴും ഇത്തരത്തിലുള്ളൊരു ഗും തന്നിട്ടുള്ളത്. ആ, ഒരു എന്താ പറയുക, ഉം, അത് ഒരു സാമ്പത്തികാവസ്ഥ മാത്രമല്ല, ഒരു ജനകീയ അംഗീകാരവും കൂടിയാണ് സിനിമ.
അതെ
പോപ്പുലർ music എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് സിനിമയാണുള്ളത്.
അതെ.
അപ്പം അതിൽ ഏത് സ്പേസിലാണ് സ്വയം നിൽക്കുന്നതെന്ന് എപ്പോഴെങ്കിലും വിലയിരുത്തുകയോ ഈ കൂട്ടത്തിൽ ഇങ്ങനെ ഓടാൻ വേണ്ടി ശ്രമിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? എവിടെയാണ് മനസ്സ് നിൽക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ചോദിക്കാം.
ഞാൻ കുറച്ച് ആത്മീയമായിട്ട് ചിന്തിക്കുന്ന ഒരാളൊക്കെ ആയിരുന്നു പണ്ട്.
ഉം, ഉം,
ആത്മീയം എന്ന് പറയുമ്പോൾ മറ്റേ സന്യാസി അങ്ങനെ സംഭവമൊന്നുമല്ല.
ഉം.
എനിക്ക് ഗുരുക്കന്മാരുണ്ടായിരുന്നു, ആത്മീയ ഗുരുക്കൾ. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞൊരു സംഭവമുണ്ട്, സിനിമയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ചാളുടെ മെഡിറ്റേഷനും അതൊക്കെ നിർത്തി വെക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
എന്താ വെച്ചാൽ ഇതൊരു മത്സരരംഗമാണ് സിനിമ, അവിടെ ഏറ്റവും ഒന്നാമനാകണം, അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തുന്നത്.
ഉം.
അപ്പം ഞാനത് അവർ പറഞ്ഞൊക്കെ പാലിക്കുകയുണ്ടായി. എങ്കിലും നമ്മുടെ ഉള്ളിലുള്ള ഒരു സംഭവം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ഇടയ്ക്കിടയ്ക്ക്, മനസ്സിലായോ?
ഉം. അതെ.
അപ്പോൾ നമുക്ക് സത്യത്തിൽ ഞാനതല്ല, ഞാൻ നല്ല മനുഷ്യനൊന്നുമല്ല, പക്ഷെ നല്ല മനുഷ്യനാകാൻ വേണ്ടിയുള്ള ഒരു അതികഠിനമായുള്ള ത്വരയും ഇതൊക്കെയുണ്ട്.
ഉം.
അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ കൂടെ വരുന്നവരൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യാറുണ്ട്. അപ്പം തന്നെ എൻ്റെ ഒരാൾ മനസ്സിൽ വേറെ മനസ്സുകൊണ്ട് പറയും, നീ ഒന്ന് മണ്ടത്തോടാ പറയാ ചെയ്യുന്നത്, നിൻ്റെ കസേരയാണ് അവൻ ഒഴിച്ചു കൊടുക്കുന്നൊക്കെ പറയാറുണ്ട്.
ഉം.
പക്ഷെ എങ്കിലും നമ്മളുടെ കൂടെ ഉണ്ടാകുന്ന പലരും music ഡയറക്ടറാണ് എൻ്റെ പിന്നിൽ ചെറുതായിട്ടെങ്കിലും എൻ്റെ ഒരു കൈയുണ്ട്. അവർ ചിലപ്പോൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല, നിർബന്ധമുണ്ടെങ്കിൽ അവനെ കൊണ്ട് ചെയ്യിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമുണ്ട്, ആരും അറിയണ്ടത് നമ്മളെ നല്ലതെന്ന് പറയാൻ ജന ആളുകളെ അറിഞ്ഞിട്ടല്ല, നമുക്ക് തോന്നുന്ന കാര്യമുണ്ട്. ഇപ്പം ഞാൻ ചിന്തിക്കുന്ന കാര്യമുണ്ട്. ഇപ്പം നമ്മൾ നുണ പറഞ്ഞെന്ന് വിചാരിക്കാം. നുണ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളും അറിയില്ലായിരിക്കും, പക്ഷെ നമുക്കറിയാമല്ലോ ഞാൻ നുണ പറഞ്ഞെന്നുള്ളത്.
ഉം.
അപ്പോൾ നമുക്ക് നമ്മളോടുള്ളൊരു എന്താണ് പറയുന്നത്, ഒരു മതിപ്പ് കുറയല്ലാണ്, ഞാൻ ശരിയല്ല എന്നുള്ള തോന്നല വരുന്നത് അല്ലേ?
ഒരു മതിപ്പ് കുറയും. ഉം. ഉം.
നുണ പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ, ഞാനൊക്കെ ഒരുപാട് നുണ പറഞ്ഞിട്ടുണ്ട്, പറയാണ്.
ആ. ഉം.
അപ്പോൾ നുണയല്ലേ ഞാൻ പറഞ്ഞു വന്നത്, എങ്ങനെയൊക്കെ നമ്മൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഒരു ത്രില്ലാണ്. അങ്ങനത്തെ ശരിക്കുള്ള സ്വഭാവം അതല്ലെങ്കിൽ പോലും മാക്സിമം നന്നായിട്ട് ഇരിക്കണം, ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല.
ഉം.
അതല്ലാതെ ചെറിയ പ്രായത്തിലൊക്കെ ഞാൻ കൂട്ടുകാരെ തമ്മിൽ വഴക്കിടുമ്പോൾ അവർ രണ്ടുപേരും അറിയാണ്ട് രണ്ടുപേരും വീട്ടിൽ പോയിട്ട് നാടകമായിട്ട് കുറേ കഥകളൊക്കെ പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ ഒന്നിപ്പിക്കാറുണ്ടായിരുന്നു.
ഉം.
അവരറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല അത്.
ഓ.
ആ അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ചെയ്യാമായിരുന്നു.
ഉം.
അപ്പോൾ അറിയണമെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട്.
ഉം. ഈ music ജേണി പലപ്പോഴായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എങ്കിലും ആ, ഒന്ന് ബ്രീഫ് ചെയ്താൽ എവിടെ മുതലായിരിക്കും ശരിക്കും ഒരു ഉള്ളിൽ music പഠിച്ചു തുടങ്ങിയപ്പോൾ ഉള്ളിൽ വന്നോന്ന് അറിഞ്ഞൂടാ, ചിലപ്പോൾ എവിടെ മുതലാണ് ശരിക്കും അതിൻ്റെ ഒരു ഇ- ഇങ്ങനെയാണ് നമ്മൾ ഈ വഴി സെലക്ട് ചെയ്യണമെന്നൊക്കെ തോന്നില്ലേ, അതെവിടെ മുതലാണ് തോന്നി തുടങ്ങിയ മനസ്സിനകത്ത്?
അത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ ചെറുപ്പകാലത്തിൽ ഞാൻ ഞങ്ങൾ എറണാകുളത്ത് ആണ് ജനിച്ചു വളർന്നത്. ചുരുക്കി പറഞ്ഞാൽ അത് കുറേ ക ഇൻ്റർവ്യൂ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് അതിലേക്ക് ഞാൻ പോകുന്നില്ല.
ഉം. ഉം.
പിന്നീട് ചേരാനെല്ലൂർ എന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ വീട് താമസം മാറുന്നു. അപ്പോഴാണ് എൻ്റെ ഫാദർ അറിയുന്നത് മുന്നോട്ട് പോകാനായിട്ട് പൈസ വേണമെന്നുള്ളത്.
ഉം.
അതായത് അതുപോലെ ഒരു കൂട്ടുകുടുംബമായിരുന്നു അവിടെ എറണാകുളത്ത്. അപ്പോൾ ആ സമയത്ത് ഇത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചൊരു കാലഘട്ടമാണ്. ഈ ഒരു സമയത്ത് അപ്പം ജ്യേഷ്ഠനൊക്കെ എറണാകുളത്താണ്, ഞാൻ വീട്ടിൽ തന്നെയാണ്. രാത്രി കാലങ്ങളിൽ അപ്പോൾ എൻ്റെ ഫാദർ മ്യൂസീഷ്യനാണ്.
രാത്രി കാലങ്ങളിൽ ആ എല്ലാം ഉറങ്ങിക്കഴിയുമ്പോൾ ഞാൻ ബെഡിൽ നിന്ന് ഇറങ്ങിയിട്ട് താഴെ പായിട്ട് കിടക്കുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു കലാകാരനാകേണ്ട ആളാണ്, മ്യൂസിഷ്യൻ ആകേണ്ട ആളാണ്. അപ്പോൾ ദാരിദ്ര്യമാണെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത് ആ പ്രായത്തിൽ.
അതെ അതെ.
അപ്പോൾ ദാരിദ്ര്യമായിട്ട് ഉള്ള സമയത്ത് എനിക്കൊരു ദുഃഖമായിട്ട് തോന്നരുത് അത്.
ഉം.
അപ്പച്ചനൊക്കെ പണ്ട് തറവാട്ട് ഇതെല്ലാം കൊണ്ടിട്ട് കട്ടിലും കിടക്കയും അതോ വീടുമൊക്കെ ഉണ്ടായി. പക്ഷെ എനിക്ക് അതുപോലെ ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് വിഷമം വരാൻ പാടില്ല. ആനന്ദം വിളമ്പുന്നവനായിരിക്കണം ഒരു സംഗീതജ്ഞൻ.
ഉം.
അപ്പോൾ എനിക്ക് ആനന്ദമില്ലെങ്കിൽ ഞാനെങ്ങനെ വിളമ്പാൻ പറ്റുന്നത്? എൻ്റെ കയ്യിൽ ഇത് വേണ്ടേ?
ഉം.
അപ്പോൾ ഏതവസ്ഥയിലും എനിക്ക് സന്തോഷം ഉണ്ടാകണം. അപ്പോൾ അതിനോട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി താഴെ കിടക്കുമായിരുന്നു. അങ്ങനത്തെ ചില തട്ടി സംഭവമൊക്കെ.
ഉം. മുൻപ് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആ, അത് എത്ര ഏത് പ്രായത്തിലായിരുന്നു?
അതെ, അതൊരു പത്ത് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴൊക്കെ തന്നെ അതിൽ തന്നെ ആയിരുന്നു.
ഓ, അപ്പോഴേ മനസ്സിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ഉം.
അതാണ് അതാണ്. അപ്പം അങ്ങനെ ഒരു അങ്ങനെ അത്രത്തോളം ഞാനിങ്ങനെ പ്രണയിച്ചിട്ടുണ്ട് സംഗീതത്തിന്. എൻ്റെ കല്യാണത്തിന് ഫസ്റ്റ് നൈറ്റിൽ വൈഫിനോട് പറഞ്ഞത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെ അല്ല എന്ന് പറഞ്ഞു.
ഓ, അത് പുള്ളിക്കാരി ആലങ്കാരികമായി കേട്ടിട്ടുണ്ടാവും, താത്വികമായി പറഞ്ഞതാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
ഇല്ല, കാര്യം പറഞ്ഞാൽ സംഗീതത്താണെന്ന് പറഞ്ഞു.
ആ, കാര്യം പറഞ്ഞു.
അപ്പോൾ അവൾക്ക് സന്തോഷമായി.
ആ ആ മ്യൂസിക്കിനെയാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ളത്.
അതെ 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 അതെ. അവളെ കല്യാണം കഴിക്കാൻ തന്നെ പോയപ്പോൾ അവൾ വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ ഇവിടെയല്ല കണ്ടത്, അവിടെ ഒരു വയലിനിരിക്കുന്നു വേറെ.
ഉം.
അപ്പോഴാണ് അറിയണത് അമ്മായിയപ്പൻ വയലിനൊക്കെ വായിക്കുമെന്ന്.
ഓ, അതും കാരണമായിട്ടുണ്ടാവും ഇനി.
അതിന് തന്നെ തീർച്ചയായിട്ടും. അതായത് എവിടെയും നമ്മൾ സംഗീതത്തിനെ ഇങ്ങനെ കാണാനായിട്ട് കൊതിക്കുന്നൊരു ഇതാണ്. എവിടെയും എല്ലായിടത്തും ഉണ്ടെന്ന് ഇപ്പം നമുക്ക് ബോധ്യമുണ്ട്.
ഉം.
സംഗീതം ഇല്ലാത്തൊരു ഏരിയ ഇല്ല, എല്ലായിടത്തും സംഗീതമുണ്ട്.
ഉം. ഉം. എല്ലായിടത്തും സംഗീതം നിറയണം.
അതെ ആണ്, സംഗീതമാണെല്ലാം.
ആ, അതെ അതെ.
അതായത് ഞങ്ങളുടെ പൂർവികർ പറയുന്നത് വെച്ചാൽ സർവ്വചരാചരങ്ങളും സംഗീതത്തിൻ്റെ രൂപഭേദങ്ങളാണെന്ന് പറയുന്നത്.
ഉം, ഉം.
സർവ്വചരാചരങ്ങളെല്ലാം, ജീവനുള്ള ജീവനില്ലാത്ത എല്ലാ വസ്തുക്കളും സംഗീതത്തിൻ്റെ വേറെ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
എല്ലാം സംഗീതമാണെന്ന് പറയുന്നത്.
ഉം. സാർ, ഇപ്പോൾ ചോദിക്കാൻ പാടുണ്ടോയെന്ന് അറിഞ്ഞൂടാ. ഒരു ഇഷ്ടപ്പെട്ട പാട്ടുകൾ ഇപ്പോൾ ഫിലിമിൽ ചെയ്തിട്ടുള്ളതിൽ ഇഷ്ടപ്പെട്ട പാട്ടുകൾ ഏതെങ്കിലുമൊക്കെ അങ്ങനെ ഓർത്ത് പറയാൻ പറ്റുമോ? ഇല്ലെങ്കിൽ ഇഷ്ടം ഇന്നതാണ് എന്ന് പറയാൻ പറ്റുന്നൊരവസ്ഥയിൽ ഏതെങ്കിലുമൊക്കെ പാട്ടുകൾ മനസ്സിൽ കിടപ്പുണ്ടോ?
അത് നമുക്ക് നല്ല വിശപ്പുള്ള സമയത്ത് നമ്മൾ ചോറ് കഴിക്കാം. ഉച്ചക്കാണെങ്കിൽ ചോറ് കഴിക്കും, രാത്രിയാണെങ്കിൽ ചിലപ്പോൾ ചപ്പാത്തി കഴിക്കും, രാവിലെ ഇഡ്ഡലി കഴിക്കും.
ഉം.
ഓരോ സമയം അനുസരിച്ചിട്ടുള്ളൊരു കാര്യം കൂടിയുണ്ട്.
ഉം.
ഇപ്പം പെട്ടെന്ന് നിങ്ങൾ വന്നപ്പോൾ കൈ നിറയെ വെണ്ണ തരാം എന്നുള്ള പാട്ട് ഓർമ്മ വന്നു.
ആ ആ.
നിഷ്കളങ്കമായിട്ട് ഞാൻ പറയണം, ഒന്നും ആലോചിച്ചിട്ടൊന്നുമല്ല, ബുദ്ധിയൊന്നും പെട്ടെന്നാണ് കൈ നിറയെ വെണ്ണ തരാം എന്ന് വെച്ചാൽ മറ്റേ പാട്ട് ഓരോന്നും അതിൻ്റെ ഉള്ള തലത്തിൽ രസമാണ് ഒരു സമയത്ത്.
ഉം, ഉം. ഉം.
അങ്ങനെ പ്രത്യേകതയുണ്ട് ചില പാട്ടുകൾ. ഇപ്പം ഞാനിപ്പോൾ ഒരു പുതിയൊരു പടത്തിൽ ഞാൻ പാട്ട് ചെയ്തിട്ടുണ്ട്. ആ പാട്ട് വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കിക്കോളൂ.
ഉം.
ആ പാട്ടൊരു വൈകുന്നേരം സമയത്ത്, അധികം ആളില്ലാത്ത സമയത്ത്, അതായത് ഗ്രാമങ്ങളിലൊക്കെയാണെങ്കിൽ പറ്റുള്ളൂ എന്ന് തോന്നുന്നു.
ഉം. ഉം.
വഴിയിലൂടെ ഹെഡ്ഫോണിലോ വല്ലതും ഇട്ടിട്ട് അതൊന്ന് പ്ലേ ചെയ്ത് കണ്ണടച്ച് കഴിഞ്ഞാൽ വണ്ടിയിലിടിക്കും. അതുകൊണ്ട് കണ്ണ് തുറന്ന് തന്നെ ഒന്ന് കേട്ട് കഴിഞ്ഞാൽ വേറെ ലോകത്തേക്ക് പോകുന്നൊരു ഫീലിംഗ് ഉണ്ടാവും.
<laughs> നടന്നു പോകണം. ഉം.
അങ്ങനത്തെ രാഗത്തിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അത് ഞാൻ പിന്നീട് നോക്കുമ്പോൾ എനിക്കത് ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് അതാണ് ഓരോന്നിനും ഓരോ ഫീലാണ്. അതുകൊണ്ടിട്ടാണ് എല്ലാം ഇപ്പോൾ ബിരിയാണി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ബിരിയാണി ഇഷ്ടപ്പെടില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ നമ്മളെവിടെയാണ് ഇരിക്കുന്നത് അതനുസരിച്ചിട്ടാണ്.
ഉം. ഓരോ ഉം. എങ്കിലും മനസ്സിലേക്ക് വരുന്ന പാട്ടുകളുണ്ട് ഇതേപോലെ. ഇപ്പോൾ കൈനിറയെ വെണ്ണ തരാം എന്ന് പറഞ്ഞത് മാതിരി.
തീർച്ചയായിട്ടും അതാണ് അതാണ് എന്നാലും നമ്മളുടെ ഒരു നമ്മളുടെ ഒരു എന്താ പറയുന്നത്, നമുക്ക് മെലഡിയാണല്ലോ പൊതുവേ.
ഉം. ഉം.
എനിക്ക് മാത്രമല്ലെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു ഒരു തൊണ്ണൂറ് ശതമാനം കേരളത്തിലെ ജനങ്ങൾക്ക് മെലഡി ഉള്ള സോങ്ങുകളെ ഇഷ്ടം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഉം.
റാപ്പൊന്നും അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. നേരത്തെ റാപ്പിനെ പറ്റി പറഞ്ഞല്ലോ, റാപ്പ് മോശമൊന്നുമല്ല, അത് കേട്ടിരിക്കാം, അതിൻ്റെ ലിറിക്സൊക്കെ ശ്രദ്ധിക്കും ആൾക്കാർ, അതിൻ്റെ പ്രാസവും അതൊക്കെ ശ്രദ്ധിച്ച് തന്നെ ഇരിക്കും.
<laughs> ഉം.
വേണമെങ്കിൽ അത് കഷ്ടപ്പെട്ട് പഠിച്ച് പാടുകയും ചെയ്യും, സ്റ്റേജിലൊന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി.
ഇപ്പോൾ കുട്ടികളെല്ലാം പാടും അങ്ങനെ. ഉം.
ആ ഷൈൻ ചെയ്യാൻ വേണ്ടിയൊക്കെ അത് കഷ്ടപ്പെട്ടൊക്കെ പാടും. പണ്ട് ഒരു പാട്ട് മോഹൻലാലിൻ്റെ പടത്തിൽ വന്നിട്ടുണ്ട്, ഭയങ്കര സർക്കസായിട്ടുള്ള ലൈൻസ് ഉള്ളത്, കളകളം.
ഉം. ഉം. കളകളമൊഴുകും ഒരു അരുവിയിലെ അലകളി ആ
ആ അത് വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് പാടുന്നവരില്ലേ, ആ ആ നാക്കൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ പോലെ ആ ഒരു രസമുണ്ടല്ലോ, അതാണ് പാട്ടിന് പല പല കാര്യങ്ങൾക്ക് വേണ്ടിയാണല്ലോ പാട്ട് ആളുകൾ.
നമ്മളിപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പഠി ഇങ്ങനെ. <laughs> ഉം. ഉം.
പക്ഷേ അതെ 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 അതെ
അതെ, തീർച്ചയായിട്ടും പല ഇമോഷൻസാണ്, പല സമയത്താണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് പറയാറുണ്ട്, മ്യൂസിക് ഡയറക്ടേഴ്സ് അവരുടെ പാട്ട് ചെയ്ത് പോയി, പക്ഷേ നമ്മളത് വിട്ടിട്ടില്ല. നമ്മുടെ പല ഇമോഷൻസിലും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ.
രാത്രിയും പകലും നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴും കൂട്ടായിരിക്കുമ്പോഴും ഒക്കെ പാട്ടുകൾ കേട്ടുകൊണ്ടേയിരിക്കും.
പിന്നെ
അപ്പോൾ നമുക്ക് ഒറ്റയ്ക്കും കൂട്ടായും കേൾക്കാൻ പറ്റുന്ന ഒരുപാട് പാട്ടുകൾ ഇനിയും ചെയ്യണം, അത് തുടർച്ചയുണ്ടാവണം, അത് തുടരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദിയുണ്ട് സംസാരിക്കാൻ.
തീർച്ചയായിട്ടും.
Thank you.